അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൻ്റെ ആശയത്തിൽ നമുക്കിങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ നല്ല നിലയിൽ വുദൂ ചെയ്താൽ അവൻ്റെ ശരീരത്തിൽ നിന്നും മുഴുവൻ പാപങ്ങളും ഇല്ലാതാകുന്നതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് വുദൂ ഒരു മഹത്തായ കർമ്മമാണ്, പുണ്യകർമ്മമാണ്. സാധാരണഗതിയിൽ വുദൂഇനെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നമസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്തിരിക്കൽ നിർബന്ധമായ ഒരു കർമ്മം, അതില്ലാതെ നമസ്കാരം ശരിയാകാത്തതുകൊണ്ട് അത് ചെയ്തേ മതിയാകൂ എന്ന നിലയ്ക്കാണ് വുദൂഇനെ പൊതുവേ കാണാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല, വുദൂ മഹത്തായ പുണ്യമായ ഒരു കർമ്മമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമതായി, വുദൂ ചെയ്യുമ്പോൾ ഫഅഹ്സനൽ വുദൂഅ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നല്ല നിലയിൽ വുദൂ ചെയ്യുക, കൈകാലുകൾ നന്നായി കഴുകുക, തല തടകുമ്പോഴും അതിൻ്റെ പൂർണ്ണമായ നിലയിൽ ചെയ്യുക, വായിൽ വെള്ളമെടുക്കുമ്പോഴും, അങ്ങനെ വുദൂഇൻ്റെതായ കർമ്മങ്ങൾ ഏതെല്ലാമാണോ അതെല്ലാം അതിൻ്റെ പൂർണ്ണതയോടുകൂടി നന്നായി ചെയ്യുമ്പോഴാണ് ഇസ്ലാമികമായ ഒരു അധ്യാപനം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതതിൻ്റെ പൂർണ്ണതയിലും നന്നായും ചെയ്യുക എന്നുള്ളതാണ്. അത് വുദൂഇനും ബാധകമാണ്. അപ്പോൾ വുദൂഇൽ ചെയ്യേണ്ടുന്ന പ്രവർത്തികൾ അതിൻ്റെ പൂർണ്ണതയിൽ നല്ല നിലയിൽ ചെയ്യുകയാണെങ്കിൽ അയാൾ മഹത്തായ ഒരു കർമ്മമാണ് ചെയ്യുന്നത്. അതിലൂടെ ലഭിക്കുന്ന പ്രയോജനം എന്താണ്? അയാൾ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു എന്നതാണ്. പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ വൻ പാപങ്ങളെ ഇത് ബാധിക്കുന്നില്ല എന്നാണ് ഉലമാക്കൾ വിശദീകരിക്കുന്നത്. വൻ പാപങ്ങളെന്ന് പറയുമ്പോൾ ഗൗരവമേറിയ ചില പാപങ്ങളെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ തൗബ ചെയ്താൽ മാത്രമേ പരിഹാരമാവുള്ളൂ. അതല്ലാത്ത മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയ്ക്ക് സ്വാഭാവികമായി അവിചാരിതമായി അവൻ്റെ ജീവിതത്തിൻ്റെ ഓരോ കർമ്മമണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് അകപ്പെട്ടു പോകുന്ന, ചെയ്യണമെന്ന് വിചാരിക്കാതെ അവിചാരിതമായി പെട്ടുപോകുന്ന കാര്യമുണ്ട്. അത്തരം കാര്യങ്ങൾക്കെല്ലാം സ്വാഭാവികമായൊരു ശുദ്ധീകരണ പ്രവർത്തനമാണ് വുദു, നമസ്കാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം. പാപങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് രണ്ട് രീതി നമുക്ക് ഹദീസുകൾ കാണാൻ കഴിയും. ഒന്ന് ബോധപൂർവമായ പശ്ചാത്താപവും ഇസ്തിഗ്ഫാറും ഒക്കെയാണ്. മറ്റൊന്ന് സൽക്കർമ്മങ്ങളാണ്, പുണ്യകർമ്മങ്ങളാണ്. നമസ്കാരത്തെ സംബന്ധിച്ച് പറയുന്നിടത്ത് നമുക്കിത് കാണാൻ കഴിയും. നോമ്പിനെ സംബന്ധിച്ച് പറയുന്നിടത്ത്, ഹജ്ജിനെ സംബന്ധിച്ച് പറയുമ്പോൾ, വുദുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇങ്ങനെ പല കർമ്മങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴും നമുക്കിത് കാണാൻ കഴിയും, അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നുള്ളത്. മനുഷ്യൻ്റെ ജീവിത സാഹചര്യം അങ്ങനെയാണ്, അവിചാരിതമായി പലതിലും പെട്ടുപോകും. അപ്പോൾ അള്ളാഹു താല ഒരു ശുദ്ധീകരണ പ്രവർത്തനവും ഇങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. മനുഷ്യന് നിർബന്ധമാക്കിയ ചില കർമ്മങ്ങളിലൂടെ അവനെ സ്വമേധയാ ശുദ്ധീകരിക്കാനുള്ള ഒരു ഏർപ്പാട് എന്ന നിലയ്ക്കാണ് ഇത്തരം കർമ്മങ്ങൾ. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ബോധത്തോടു കൂടി തന്നെ ചെയ്യണം. ഇത് ഒരു ശുദ്ധീകരണ പ്രവർത്തനമാണ്, വുളു ആണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെയൊക്കെ പാപങ്ങളിൽ സ്വയം ഇല്ലാതായി മാറാനുള്ള ഒരു ശുദ്ധീകരണ പ്രവർത്തനമാണ് എന്ന നിലയ്ക്ക് തന്നെ നമ്മളതിനെ കാണുകയാണെങ്കിൽ അത് നമ്മളുടെ പാപങ്ങളില്ലാതാകുന്നതിന് കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ തവല്ലഅ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ നല്ല നിലയിൽ വുദൂ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ മുൻകാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്നാണ്. അപ്പോൾ ഇവിടെ ചില ഹദീസ് വ്യാഖ്യാതാക്കൾ പറയുന്ന നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വേറൊരു കാര്യം, ഇങ്ങനെ പാപങ്ങൾ നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും പോലുള്ള കർമ്മങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടുമെങ്കിൽ, മാപ്പാക്കപ്പെടുമെങ്കിൽ പിന്നെ പാപങ്ങൾ സൗകര്യം പോലെ ചെയ്യാമല്ലോ. കാരണം അത് പൊറുക്കപ്പെടുന്നതിനുള്ള, പരിഹരിക്കുന്നതിനുള്ള വേറെ സംവിധാനങ്ങളുണ്ട്. ആ നിലയ്ക്ക് തിന്മകൾ ചെയ്യുന്നതിൽ തെറ്റില്ലല്ലോ എന്ന് ഒരു ധാരണ അത് അബദ്ധമാണ്. അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം അങ്ങനെ വിചാരിക്കുന്നത് വലിയ തെറ്റാണ്. തെറ്റിൻ്റെ ഗൗരവം കൂട്ടുന്ന കാര്യമാണ്. ബോധപൂർവം പാപങ്ങൾ ചെയ്യുക എന്നുള്ളത് ആ തിന്മയുടെ, തെറ്റിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, അബദ്ധത്തിൽ ഒരാളിൽ നിന്നും ഒരു വീഴ്ച വന്നതിനെയും ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളെയും മനുഷ്യർ തന്നെ രണ്ട് രീതിയിലാണ് കാണുന്നത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, ഒരാൾ ഒരു തെ ചെറിയ കാര്യമാണ്, തെറ്റാണ്, പക്ഷേ അത് നിരന്തരമായി ചെയ്യുകയാണെങ്കിൽ അത് വൻ പാപമായി മാറും, അത് ഗൗരവം കൂടുമെന്ന്. അപ്പോൾ ചെറിയ പാപമാണ്, ഗൗരവം കുറഞ്ഞതാണ്, പക്ഷേ അത് നിരന്തരം ചെയ്യുകയാണ്, ബോധപൂർവം ചെയ്യുകയാണ്, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുകയാണ്, അങ്ങനെയൊക്കെ ആകുമ്പോൾ അതിൻ്റെ സ്വഭാവം മാറും. അപ്പോൾ സ്വാഭാവികമായി മനുഷ്യനിലുണ്ടാകാവുന്ന കാര്യങ്ങൾക്കെല്ലാം പരിഹാരമാണ് ഇത്തരം സൽപ്രവർത്തികൾ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം വളരെ വലിയ ഭാഗ്യമായി, ജീവിതത്തിൽ വലിയ സൗഭാഗ്യമായി മാറും. അപ്പോൾ മനുഷ്യർ തമ്മിലുള്ള ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളും ഇതിനോടനുബന്ധമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ആരോ ആരെങ്കിലുമായിട്ട് സാമ്പത്തിക ഇടപാടുകളുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും മോശമായ രീതിയിൽ പര പറഞ്ഞതോ അസഭ്യം പറഞ്ഞതോ, ഇങ്ങനെയുള്ള മാനുഷിക ബന്ധങ്ങളൊക്കെ ഗൗരവമായ കാര്യമാണ്. അതൊന്നും ഇത്തരം നന്മകളിലൂടെ മാപ്പാക്കപ്പെടുന്നതല്ല. അത് അവരുമായി കണ്ട് ആ ബാധ്യതകൾ എന്താണോ ആ ബാധ്യതകൾ തീർത്ത്, സാമ്പത്തികമായ ഇടപാടാണെങ്കിൽ ആ സാമ്പത്തികമായ ഇടപാട് തീർത്ത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അതെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മാത്രമാണ് അത് പരിഹരിക്കപ്പെടുക. അപ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതൊരു നല്ല ശുദ്ധീകരണ പ്രവർത്തനമാണ് എന്ന കരുതലോടുകൂടി ബോധത്തോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ അറിയാതെ സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ തിന്മകൾ മാപ്പാക്കപ്പെടുന്നതിനും കൂടുതൽ പരിശുദ്ധിയിലേക്ക് നമ്മളെ നാം എത്തുന്നതിനും ഉപകരിക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചെയ്യുക.